ഹലോ കൂട്ടുകാരെ, നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട് കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഫിറ്റോണിയ ചെടികളാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ഫിറ്റോണിയ വെറൈറ്റീസ്. ഇതിൻ്റെ ഇലകളാണ് ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്. ഇതിൽ പൂക്കൾ ചെറിയ പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇത് മെയിനായിട്ട് നമ്മൾ വളർത്തുന്നത് ഔട്ട്ഡോറിലും ഇൻഡോറിലും പറ്റും. ഇൻഡോറിലും നന്നായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോ കൊടുക്കുന്നുണ്ട്. പത്ത് വെറൈറ്റിക്ക് വില വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിൽ ജിഫിയിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്ന ഈ ഒരു സൈസുള്ള ചെടിയായിരിക്കും കേട്ടോ ഫിറ്റോണിയയുടെ അയച്ചു തരാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഏതൊരു ടൈമിലും പൂക്കളുണ്ടാവുന്നതും ഏതൊരു കാലാവസ്ഥയിലും പൂക്കളുണ്ടാവുന്നതായിട്ടുള്ളൊരു ചെടിയാണ് അസേലിയ ചെടികൾ. അസേലിയ ചെടികളുടെ ചെറിയ പ്ലാന്റുകൾ വെച്ചിട്ട് നമ്മളൊരു കോംബോ രീതിക്ക് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് പോട്ടി മിക്സ് എടുക്കുമ്പോൾ മണ്ണിൻ്റെ ഒപ്പം തന്നെ കരിയില കൂടി ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാല് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്നൊരു റേറ്റാണ്. എല്ലാം തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സിന് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റ്സ് എന്ന് പറയുന്നത് കൊടുവേലി ചെടികളുടെ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ വെള്ള കളറിൽ പൂവുണ്ടാവുന്ന പ്ലാന്റും അതുപോലെ തന്നെ റെഡ് കളറിൽ പൂവുണ്ടാവുന്ന വെറൈറ്റിയും നീല കളറിൽ പൂവുണ്ടാവുന്ന വെറൈറ്റിയും ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില. മൂന്ന് വെറൈറ്റിയാണ് കൊടുവേലി പ്ലാന്റ്സിൻ്റെത് ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത്. വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന് വില. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റ് ബ്ലൂ ഡേയ്സ് ചെടികളാണ്. എല്ലാ ടൈമിലും പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലെ ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റും. അമ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്നത് അലമാണ്ട ചെടികളാണ്. ഈ ഒരു സൈസ് വരുന്ന ചെടികളായിരിക്കും അയച്ചു തരുന്നത്. ഈ ഒരു മെറൂൺ കളറിൽ, ഡാർക്ക് മെറൂൺ കളറിലാണ് പൂവുണ്ടാകുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് യെല്ലോ അലമാണ്ട ചെടികളാണ് കേട്ടോ. വളരെ ഭംഗിയുള്ള പൂക്കളാണ് ഇതിൽ ഉണ്ടാവുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. പിന്നെയുള്ളത് കനകാംബരം ചെടികളാണ്. എല്ലാ കാലത്തും ഒരുപോലെ ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ് കനകാംബരം. അതിൻ്റെ റെഡും അതുപോലെ തന്നെ ഓറഞ്ചും ഇപ്പോൾ വന്നിട്ടുണ്ട്. റെഡ് വളരെ കുറച്ച് മാത്രമേ പ്ലാന്റ് ഉള്ളൂ കേട്ടോ. അറുപത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില. റെഡും ഓറഞ്ചും രണ്ട് ടൈപ്പുകളാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു സുന്ദരി ചെടിയാണ് ഈ ബൊഹീനിയ ചെടികൾ. ബൊഹീനിയ ചെടികൾ പൂക്കളിൽ തന്നെ ഏറ്റവും സുന്ദരിയായിട്ടുള്ളൊരു പൂ തന്നെയാണെന്ന് പറയാം. ഒരു വള്ളിച്ചെടിയാണ്. ഏതൊരു രീതിക്കും വളർത്തിയെടുക്കാൻ പറ്റും. മുന്നൂറ്റി എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില. അതുപോലെ തന്നെ മറ്റൊരു കോംബോ ഇൻഡോറിൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഇലകളും അതുപോലെ തന്നെ പൂക്കളും വളരെ ഭംഗിയിലുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ആഫ്രിക്കൻ വയൽസ് ചെടികളാണ് കേട്ടോ. ഇതുപോലെ പോട്ടിൽ നിറഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇത് ഹൈറ്റ് വയ്ക്കാതെ പോട്ടിൽ നിറഞ്ഞിട്ടാണ് ഇതിൻ്റെ ഇലകളും പൂക്കളും ഉണ്ടാവുക കേട്ടോ. ഇതിൻ്റെ ഒരു പത്ത് വെറൈറ്റിയാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു പത്ത് വെറൈറ്റിക്ക് വില വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. അതുപോലെ തന്നെ ഇതിൽ എട്ട് എണ്ണത്തിൻ്റെ കോംബോയും കൊടുക്കുന്നുണ്ട്. എട്ടെണ്ണത്തിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില നാനൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ എട്ടെണ്ണം ആണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ എട്ടെണ്ണം സെലക്ട് ചെയ്തെടുക്കാം. പത്തെണ്ണം ആണെങ്കിൽ ഈ കാണിക്കുന്ന എല്ലാ കളറുകളും നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിന് ഒരുപാട് വെള്ളം ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഈ ഒരു പ്ലാന്റ് ചീഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നത്തെ നമ്മുടെ കോംബോ എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയ ചെടികളുടെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ ചെടികളും ആദ്യം പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാലത്തും വളരെ ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. പണ്ട് മുതൽക്ക് നമ്മുടെയൊക്കെ വീടുകളിൽ വളർത്തിക്കൊണ്ട് വരുന്നൊരു ചെടി കൂടിയാണ് ഹൈഡ്രാഞ്ചിയ. ഈ ഒരു ഹൈഡ്രാഞ്ചിയ ചെടികളുടെ പൂക്കളുടെ ഭംഗി തന്നെയാണ് അതിന് കാരണം കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ അഞ്ച് വെറൈറ്റിയാണ് ഇപ്പം നിലവിൽ നമ്മളടുത്ത് സ്റ്റോക്കുള്ളത്. ഈ ഒരു അഞ്ച് വെറൈറ്റി കൂടി വരുന്ന വില ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല വളർന്നിട്ടുള്ള വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതും എല്ലാ ക്ലൈമറ്റിലും വളർന്ന് കിട്ടുന്നൊരു പ്ലാന്റ് കൂടിയാണ്. വെയിലത്തൊക്കെ നമുക്ക് നട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അഞ്ച് ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കളറുകളാണ് ഇപ്പം നമ്മൾ കാണിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു കോംബോ ബോൾസം ചെടികളുടെ കോംബോ ആണ്. ഇതിന് ഓരോ സ്ഥലങ്ങളിലും ഓരോരോ പേരുകളിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. ബോൾസം അഥവാ പോപ്പി ചെടികൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. ഇത് ചൈനീസ് ബോൾസമാണ്. വലിയ വലിയ പൂക്കളുണ്ടാവുന്ന ബോൾസാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റീസാണ്. ഇതിൽ എല്ലാ ടൈമിലും പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ പിടിച്ച് കിട്ടാനായിട്ട് അത്ര ബുദ്ധിമുട്ടില്ല. ഇതിൻ്റെ തണ്ടുകൾ എടുത്തിട്ട് നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതിൽ മൾട്ടി ഷെയ്ഡ് വരുന്ന പൂക്കളും അതുപോലെ തന്നെ സിംഗിൾ ഷെയ്ഡ് വരുന്ന പൂക്കളും ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഇലകൾ വെരിഗേറ്റഡ് വരുന്ന വെറൈറ്റീസും ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഒരു പത്ത് വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില. ഒരു പോട്ടി മിക്സ് എടുക്കുമ്പോൾ ഏതൊരു വളമാണോ ഫസ്റ്റ് നമ്മൾ ചേർക്കുന്നത് ആ ഒരു വളം ഒരുപാട് ഇട്ട് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചാണകപ്പൊടിയൊക്കെ ആണെങ്കിൽ വളരെ കുറച്ച് മാത്രം ഫസ്റ്റത്തെ ടൈമിൽ പോട്ടി മിക്സ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് ചീഞ്ഞു പോകുന്നുണ്ട്. ഇതാണ് നമ്മൾ അയച്ചിരുന്ന പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇനി കാണിക്കുന്നത് ഒരു ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇലകൾ വളരെ ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതുപോലെ പർപ്പിളും ബ്ലാക്കും കൂടി വരുന്ന ഇലയാണ് ഉണ്ടാവുക. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നത്തെ നമ്മുടെ ഈ ഒരു പ്ലാന്റ് ബേഡ് ഓഫ് പാരഡൈസ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കൾ കണ്ടില്ലേ, വളരെ ഭംഗിയുള്ള പൂക്കളാണ്. പക്ഷികളെ പോലെയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അതാണ് അതിൻ്റെ പേര് തന്നെ അങ്ങനെ പറയുന്നത്. അതിന് റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് ഒരു പ്ലാന്റിന്. ഈ കാണിക്കുന്നത് റബ്ബർ പ്ലാന്റ് വെറൈറ്റി ആയിട്ടുള്ള ബ്ലാക്ക് ബ്ലാക്ക് ലീവ്സ് വരുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റുകൾ കൊടുക്കുന്നുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. പിന്നെ ഈ കാണിക്കുന്നത് മെഡിനില്ല എന്ന് പറയുന്ന ഒരു പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ്. ഇതുപോലെ കൊലകളായിട്ടാണ് പൂക്കൾ ഉണ്ടാവുന്നത്. എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില. ഇത് നമ്മുടെ മെലസ്റ്റോമ ചെടിയാണ്. വയറ്റ് മെലസ്റ്റോമ ചെടികളാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. എൺപത് രൂപയാണ് ചെറിയ പ്ലാന്റിന് വരുന്ന വില. ഇത് ക്യുസ്കാലിസ് വെറൈറ്റിയാണ്, അഥവാ മധുമാലതി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ വള്ളിയായിട്ട് വരുന്ന ചെടികളും അതുപോലെ തന്നെ ബുഷി ടൈപ്പിൽ നിൽക്കുന്ന ചെടികളും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്.
ലേഡി ഷൂ പ്ലാന്റ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിൻ്റെ റെഡും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ പ്ലാന്റിന് വില വരുന്നത് അറുപത് രൂപയാണ്. ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ ഇത്. ബ്രൈഡൽ ബൊക്കറ്റ് എന്നറിയപ്പെടുന്ന ചെടിയാണ് കേട്ടോ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പൂക്കൾ ഇതുപോലെ വെള്ള കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത്. വളരെയധികം സ്മെല്ലുള്ള പൂക്കളുമാണ് കേട്ടോ. അമ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇന്നത്തത് ഒരു കോംബോ ആണ് പരിചയപ്പെടുത്തുന്നത്. എക്സ്മസ് കാറ്റസ് ചെടികളുടെ ഒരു കോംബോ ആണ് കാണിക്കുന്നത്. ഇതുപോലെ നിറഞ്ഞ പൂക്കളുണ്ടാകുന്ന ഒരു കാറ്റസ് വെറൈറ്റിയാണ് കേട്ടോ ഈ എക്സ്മസ് കാറ്റസ് എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ ആറ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസാണ് ഇപ്പം നമ്മൾ ഈ ഒരു കോംബോ രീതിക്ക് കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന കളറുകളാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾക്ക് ഉണ്ടായിരിക്കുക. ഈ ഒരു ആറ് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ജിഫിയിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള ചെറിയ തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. പക്ഷെ ആ ഒരു സൈസിൽ തന്നെ ഇതിൽ പൂക്കളുണ്ടാവും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെയുള്ളത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വെറൈറ്റിയാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റും അതുപോലെ തന്നെ റെഡും ഇപ്പോൾ ഉണ്ട്. അമ്പത്തി അഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവുന്നൊരു വള്ളിച്ചെടിയാണ് ഈ ബ്ലീഡിങ് ഹാർട്ട് വെറൈറ്റി. പിന്നെയുള്ളത് ഓറഞ്ച് കളറിൽ പൂവുണ്ടാകുന്ന ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ചെടിയാണ് കേട്ടോ. ഇതുപോലെ കൊലകളായിട്ട് ഒരുപാട് പൂക്കളുണ്ടാകുന്നൊരു വള്ളിച്ചെടി തന്നെയാണിത്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അബൂട്ടിലോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഓറഞ്ച് കളറിലാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇത് ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ്. വെള്ള കളറിലാണ് കേട്ടോ ഇതിൽ പൂക്കളുണ്ടാവുന്നത്. വളരെ ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാവുക. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്ന മണിമുല്ല ചെടികളാണ്. വളരെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഈ കാണിക്കുന്ന ക്രീപ്പർ പ്ലാന്റിലൊക്കെ പൂക്കളുണ്ടാവും കേട്ടോ. ഇത് വളരെ സ്മെല്ലുള്ളൊരു പൂവാണ്. അറുപത് രൂപയാണ് വില വരുന്നത്. ഇന്നത്തത് ഒരു കോംബോ ആണ് പരിചയപ്പെടുത്തുന്നത്. കമേലിയ ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ കാണിക്കുന്നത്. കമേലിയയുടെ നാല് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു നാല് വെറൈറ്റികൾ കൂടി വില വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. കമേലിയയുടെ വലിയ പ്ലാന്റുകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ഒരു അഞ്ചാറ് മാസം കൊണ്ട് തന്നെ നിങ്ങൾക്കതിൽ പൂക്കളുണ്ടായിട്ട് കിട്ടും. ആ ഒരു സൈസുള്ള ചെടികളായിരിക്കും കേട്ടോ അയച്ചു തരാനായിട്ട് പോകുന്നത്. പിന്നെ ഇത് ക്യാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ്. ഒരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. മതിലൊക്കെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നിക്കോഡിയ ചെടികളാണ്. നിക്കോഡിയ ചെടികൾ ഇതുപോലെ ആഷ് കളറിലെ ഇലകളും റോസ് കളറിലെ പൂക്കളുണ്ടാകുന്നൊരു ബുഷി ടൈപ്പിൽ നിർത്താൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കോംബോ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ലെന്താന ചെടികളുടെ കോംബോ ആണ്, അഥവാ കൊങ്ങിണി ചെടികളുടെ കോംബോ. ഇതിൽ ഇതെല്ലാം തന്നെ ബുഷി ടൈപ്പിൽ നിന്നിട്ട് നിറയെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ് കേട്ടോ. ഏതൊരു ക്ലൈമറ്റിലും വളർന്ന് കിട്ടുന്ന ഒരു ചെടി കൂടിയാണ് ഈ കാണിക്കുന്ന കൊങ്ങിണി ചെടികൾ. ഇതിൻ്റെ അഞ്ച് കളറുകളാണ് ഈ ഒരു കോംബോയിലുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില.
ഇതിൽ ഒന്ന് രണ്ട് വെറൈറ്റീസ് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. യെല്ലോയും ലാവൻഡറും ഒക്കെ അതുപോലെ തന്നെ വൈറ്റും ഒക്കെ നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റും കേട്ടോ. ഇത് ബ്രൈഡൽ ബക്കറ്റിൻ്റെ മഞ്ഞ കളറിൽ പോകുന്നുണ്ടാവുന്ന പ്ലാന്റാണ്. നല്ല സ്മെല്ലുണ്ടായിരിക്കും കേട്ടോ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നത്തെ സാൻഡ് പേപ്പർ വൈൻ്റെ വെറൈറ്റിയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു മൂന്ന് വെറൈറ്റിയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു പ്ലാന്റിന് വില വരുന്നത് അറുപത്തി അഞ്ച് രൂപയാണ്. ഇതിൻ്റെ ബ്ലൂവും അതുപോലെ തന്നെ പിങ്ക് കളറിൽ പൂക്കൾ ഉണ്ടാവുന്നതും വെള്ള കളറിൽ പൂക്കൾ ഉണ്ടാവുന്നതായിട്ടുള്ള മൂന്ന് വെറൈറ്റിയാണ് ഉള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റിന് അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതൊരു കോംബോ ആണ് പരിചയപ്പെടുത്തുന്നത്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിന് കോംബോ ആണ് കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അതുപോലെ തന്നെ നിലത്ത് പോട്ടിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ടോട്ടൽ ഒരു ഏഴ് വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത്. ആ ഏഴ് വെറൈറ്റിയുടെ ഫോട്ടോസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത്രയും നിറങ്ങളിൽ പൂക്കൾ ഉണ്ടാവുന്നതും അത്രയും വെറൈറ്റീസുമാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത് കേട്ടോ. ഈ ഏഴ് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. ഈ കാണിക്കുന്ന ഏഴ് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് പൂക്കളുണ്ടായി കിട്ടുന്നൊരു ചെടിയാണ് ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് കേട്ടോ. ഇതിൻ്റെയും ജിഫിയിൽ വരുപ്പിച്ചിട്ടുള്ള ചെറിയ തൈകൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. മുന്നൂറ് രൂപയാണ് ഏഴ് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഓർഡർ പ്ലേസ് ചെയ്യുന്ന വാട്സപ്പ് നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ താഴത്തായി കൊടുത്തിട്ടുള്ളത്.